വഖഫ് നിയമ ഭേദഗതി നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. ഈ വഖഫ് നിയമ ഭേദഗതി നടപ്പിലാക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ മലയാള മാധ്യമങ്ങളിലെ നിരവധി ചർച്ചകൾ ഞാൻ കണ്ടു. ആ ചർച്ചകളൊക്കെ തന്നെ ആടിനെ പട്ടിയാക്കുന്ന രീതിയിലുള്ള ചർച്ചകളാണ് പലരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പറയുന്നൊരു കാര്യം, പ്രത്യേകിച്ചും ഈ വഖഫ് നിയമ ഭേദഗതി നടത്തുന്നത് മുസ്ലിംസിന് എതിരായിരിക്കും എന്നുള്ളതാണ്. അത് അങ്ങേയറ്റത്തെ തെറ്റായ കാര്യമാണ്. ഇത് യഥാർത്ഥത്തിൽ ഈ വഖഫ് പ്രോപ്പർട്ടീസ് കൊണ്ടിട്ട് മുസ്ലിംസിന് അല്ലെങ്കിൽ അതിലെ സാധാരണക്കാരായ ആളുകളുടെ വെൽഫെയർ ഒന്നും സംരക്ഷിക്കപ്പെടുന്നില്ല, ഒരു ഗുണവും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് കാര്യം. അതിൽ ഒരു കാര്യം കൂടി നിങ്ങൾ അറിയണം, ഇന്ത്യയിൽ സൈന്യം ആണ് ഏറ്റവും കൂടുതൽ പ്രോപ്പർട്ടികൾ കൈവശം വെച്ചിരിക്കുന്നതെങ്കിൽ അതിൻ്റെ തൊട്ടടുത്ത് വരുന്ന ഇന്ത്യൻ റെയിൽവേ ആണ്, മൂന്നാമത്തേത് വരുന്നത് വഖഫാണ്. ഈ വഖഫ് സ്റ്റേറ്റ് സ്റ്റേറ്റ് ആണെങ്കിൽ സ്റ്റേറ്റ് ബോർഡ്, വഖഫ് സ്റ്റേറ്റ് ബോർഡാണ്. അതേസമയം സെൻട്രൽ ഗവൺമെൻറ്റിലാണെങ്കിൽ വഖഫ് കൗൺസിലാണ്. ഈ വഖഫ് കൗൺസിലും അതുപോലെ വഖഫ് ബോർഡുകളും എല്ലാം കൂടി കൈവശം വെച്ചിരിക്കുന്നത് ഏതാണ്ട് എട്ട് ലക്ഷത്തി എഴുപതിനായിരത്തോളം വരുന്ന പ്രോപ്പർട്ടികളാണ്. നിങ്ങൾ അറിയണം, എട്ട് ലക്ഷത്തി എഴുപതിനായിരത്തോളം വരുന്ന പ്രോപ്പർട്ടികൾ. ആ പ്രോപ്പർട്ടികളിലൂടെ വരുന്നത് ഒൻപത് പോയിൻറ്റ് നാല് ലക്ഷം ഏക്കർ സ്ഥലമാണ്. ഈ ഏക്കർ സ്ഥലത്തിൽ പല സ്ഥലങ്ങളും തന്നെ നിരവധി കോർപ്പറേറ്റുകളും ഇവരുമായിട്ടുള്ള കൂട്ടുചേരലിൻ്റെ അടിസ്ഥാനത്തിൽ നിരവധി ആളുകൾ കയ്യേറി കഴിഞ്ഞു. ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എടുത്ത പല വീഡിയോകളും വഖഫ് എന്താണെന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഇതിനകത്ത് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഡീറ്റെയിലേക്ക് കിടക്കുന്നില്ല. കിരൺ റിജിജു ഈ വഖഫ് ബോർഡിൻ്റെ നിയമത്തിലുണ്ടാവുന്ന മാറ്റങ്ങളെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് പറഞ്ഞത്, ഇത് ഇവിടെ ഒരു മാഫിയ വൽക്കരണം ഈ വഖഫ് ബോർഡുകളിൽ നടന്നിരിക്കുന്നു എന്നുള്ളതാണ്. അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ളൊരു നിയമം കൊണ്ടുവരുന്നതെന്നാണ്. ഉദാഹരണത്തിന് കർണാടകത്തിൽ മാത്രം രണ്ടായിരത്തി തൊള്ളായിരം ഏക്കറുണ്ട്. ആ ഏക്കറിൽ ഒരു ഏതാണ്ട് പകുതിയോളം ഭാഗം കയ്യേറിയിട്ടുണ്ട് എന്ന് പറയുന്ന വിമർശനങ്ങളുണ്ട്, ആരോപണങ്ങളുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വഖഫ് പ്രോപ്പർട്ടികളൊക്കെ തന്നെ കൃത്യമായി പരിപാലിക്കപ്പെട്ടാൽ ഏറ്റവും കുറഞ്ഞത് നൂറുകണക്കിന് ആയിരക്കണക്കിന് കോടികൾ ഒരു വർഷം നമുക്ക് അതിൽ നിന്നുള്ള ലാഭമെടുക്കാൻ കഴിയുമെന്നും, പക്ഷെ അത്തരത്തിൽ ലാഭമെടുത്തുകൊണ്ട് ഈ വെൽഫെയർ കാര്യങ്ങളൊക്കെ തന്നെ മുസ്ലിം സാധാരണ ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് ചെയ്യാൻ കഴിയുമെന്നും, പക്ഷേ ഇപ്പം അങ്ങനെ ചെയ്യാൻ കഴിയുന്നില്ലെന്നും, ഏതാണ്ട് പതിനാറും അൻപതും കോടിക്കണക്കാണ് ഇവർക്ക് കിട്ടുന്ന വരുമാനം എന്നുമാണ് ഈ വഖഫ് ബോർഡും വഖഫ് കൗൺസിലുകളുടെയും ഒക്കെ കണക്ക് പരിശോധിച്ചുകൊണ്ട് പറയുന്നത്. ഇത് ഞാൻ പറഞ്ഞത് മാത്രമല്ല കേട്ടാ, ഇത് മൻമോഹൻ സിംഗ് ഗവൺമെന്റ് ഏർപ്പെടുത്തിയിട്ടുള്ള രണ്ടായിരത്തി ആറിലെ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിലും പറയുന്നുണ്ട് ഈ വഖഫ് പ്രോപ്പർട്ടികൾ അനധികൃതമായി കയ്യേറുന്നു എന്നുള്ളത്. എന്താണെങ്കിലും നമ്മൾ അതിലേക്ക് കൂടുതലായിട്ട് പോകുന്നില്ല. ഇപ്പോൾ വന്നേക്കണ നിയമം കഴിഞ്ഞ തവണ വന്നപ്പോൾ അതിൽ വലിയ പ്രതിഷേധമുണ്ടായപ്പോൾ അത് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് വിട്ടിരുന്നു. ആ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് വിട്ടപ്പോൾ ജഗദാംബിക പാൽ അതിൻ്റെ ചെയർമാനായിട്ടുള്ള ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി, ആ പാർലമെന്ററി കമ്മിറ്റിയിൽ പതിനാറ് എം പിമാർ എൻ ഡി എയുടെ ഭാഗത്തുനിന്നും പത്തോളം എം പിമാർ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. ആ ഉണ്ടായിരുന്നവരിൽ ഇപ്പോൾ ഏതാണ്ട് പതിനാല് ഭേദഗതികൾ, മൊത്തം അവിടെ അവതരിപ്പിക്കപ്പെട്ടത് അൻപത്തിയെട്ട് ഭേദഗതികളാണ്. അതിൽ നാൽപ്പത്തിനാല് ഭേദഗതികൾ നിഷ്കരണം തള്ളിക്കളഞ്ഞു, അത് പ്രതിപക്ഷാംഗങ്ങളുടെ ഭാഗത്തുനിന്ന് വന്നാണ്. ബാക്കി വന്നിട്ടുള്ള പതിനാലോളം വരുന്ന ഭേദഗതികൾ ഏതാണ്ട് അംഗീകരിച്ചുകൊണ്ട് ഇപ്പോൾ ബില്ല് നിയമസഭയിൽ അവതരിപ്പിക്കുകയാണ്.
ഈ ബില്ല് അവതരിപ്പിക്കുമ്പോൾ ഇത് മുസ്ലിംസിനെതിരാണെന്ന് പറയുന്ന ആളുകൾ പറയുന്ന വാദങ്ങൾ ഞാൻ ആദ്യം പറയാം. അതിനുശേഷം ഈ ബില്ല് എന്തുകൊണ്ട് അവതരിപ്പിക്കണം എന്നുള്ളത് കൂടി നിങ്ങളോട് പറയാം. ഈ ബില്ല് അവതരിപ്പിക്കാനുള്ള ഒന്നാമത്തെ കാര്യം അവർ പറയുന്നത് ഇത് മുസ്ലിം ജനവിഭാഗത്തിന് എതിരായിട്ടുള്ള ഒരു കാര്യമാണ് എന്നാണ് പറയുന്നത്. ഇത് മുസ്ലിം ജനവിഭാഗത്തിനെതിരല്ല, മുസ്ലിങ്ങളുടെ പേര് പറഞ്ഞ് വഖഫ് പ്രോപ്പർട്ടികൾ കൊള്ളയടിക്കുന്നവർക്കെതിരായിട്ടുള്ള കാര്യമാണ് ഈ നിയമം എന്ന് മാത്രമാണ് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. അതിൽ ചില കാര്യങ്ങളോട് എനിക്ക് വിയോജിപ്പുണ്ട്. ആ വിയോജിപ്പുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇതിൽ നോൺ മുസ്ലിമായിട്ടുള്ള ചില ആളുകൾ ഉൾപ്പെടുത്തണം എന്ന് പറയുന്നുണ്ട്. അത് ഉൾപ്പെടുത്തിയാലും തെറ്റൊന്നുമില്ല, പക്ഷെ അത് വേണം എന്ന് നമുക്ക് അല്ലെങ്കിൽ അത് വേണമെന്ന് നിർബന്ധം പിടിക്കുന്നതിന് പിന്നിൽ ഇതൊരു വിവാദമാക്കാനുള്ള ഒരു രാഷ്ട്രീയമായിട്ടുള്ള ചില ദുരുദ്ദേശങ്ങൾ കൂടിയുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം പറയുന്നൊരു കാര്യം, അത് നല്ല ഉദ്ദേശത്തോടു കൂടി തന്നെ എനിക്ക് ഗവൺമെൻറ് പറയുന്നത്, ആ ഒരു മുസ്ലിംസിന് മാത്രമേ ഇനി ഈ വഖഫിൽ പ്രോപ്പർട്ടിക്ക് ദാനം ചെയ്യാൻ കഴിയുള്ളൂ. അങ്ങനെ ദാനം ചെയ്യാൻ കഴിയുന്നവർ മുസ്ലിം മതത്തിലേക്ക് മാറ്റപ്പെട്ടവരാണെങ്കിൽ പോലും അത് അഞ്ച് കൊല്ലത്തെ ഒരു പ്രാക്ടീസിങ് മുസ്ലിം ആയിരിക്കണം. അതായത് നിങ്ങൾ പലപ്പോഴും ഇന്ന് രാവിലെ വന്നിട്ട് മുസ്ലിമായി മതം മാറിക്കഴിഞ്ഞാൽ, ഇന്ത്യ രാജ്യത്ത് അങ്ങനെ ഏത് മനുഷ്യനും മതം മാറാം, ഏത് ദിവസവും മതം മാറാം. അപ്പം മതം മാറിയാൽ പിന്നീട് അഞ്ച് കൊല്ലവും കൂടി അവൻ്റെ പ്രോപ്പർട്ടികൾ ഈ വഖഫിന് ദാനം ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം എന്ന് പറയുന്നതിൽ ചെറിയ തോതിലുള്ള ഒരു അവകാശത്തിൻ്റെ, ഒരു ഭരണഘടനാപരമായ അവന് കൊടുത്തിട്ടുള്ള അവകാശത്തിന് വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ളത് സമ്മതിക്കാതെ വയ്യ. അപ്പം ഇത്തരത്തിൽ ചില കാര്യങ്ങളൊക്കെ ഒഴിച്ചു വെച്ചിട്ട്, പക്ഷേ ആ ബില്ല് വളരെ അനിവാര്യമാണ്. ആ ബില്ലിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുഴപ്പം എന്താണ്? കുഴപ്പം, വാക്കാൽ ആരെങ്കിലും ഇത് വഖഫ് ഭൂമിയാണ് എന്ന് പറയുന്ന ഒരു അവകാശം ഈ വഖഫ് ബോർഡുകളോട് പറഞ്ഞിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ ഒരു പ്രോപ്പർട്ടിന്മേൽ വഖഫിന് പോയി ക്ലെയിം ചെയ്യാമെന്നുള്ളതാണ്. ഇത് ഒരു കാരണവശാലും നടപ്പാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അത് സെക്ഷൻ ഫോർട്ടി എന്ന് പറയുന്നത് അമെൻഡ് ചെയ്യപ്പെടേണ്ട കാര്യമാണ്. അങ്ങേയറ്റത്തെ ഒരു ഡ്രാക്കോണിയൻ നിയമമാണ്. നമ്മുടെ ഫ്രാൻസിസ് ജോർജ് എം പി പറഞ്ഞതുപോലെ ഒരു സംശയവും അക്കാര്യത്തിൽ ഒന്ന്. രണ്ടാമത്തേത്, ഇന്ത്യയിലെ ഒരു മതപരമായ നിലവിൽ വന്ന ഒരു സ്ഥാപനങ്ങൾക്കും കൊടുക്കാത്തതുപോലെ ഒരു വലിയ അവകാശ വഖഫ് ബോർഡിന് കൊടുത്തേക്കണം. വഖഫ് ഇത് വഖഫിൻ്റെ പ്രോപ്പർട്ടിയാണ് എന്ന് പറഞ്ഞാൽ പിന്നെ അത് വഖഫ് ബോർഡിന് മുമ്പിൽ ചെന്ന് ആരോപിക്കപ്പെടുന്നവൻ വഖഫ് ബോർഡിന് മുമ്പിൽ ചെന്ന് തെളിയിക്കണം. അത് ഇന്ത്യയുടെ ഭരണഘടനക്കും ഇന്ത്യൻ നിയമങ്ങൾക്കും ഇന്ത്യയുടെ ഭരണഘടനക്കും ഒക്കെ അങ്ങേയറ്റം എതിരായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ ഒരാൾക്കെതിരെ അവൻ എന്നെ ഇടിച്ചു എന്ന് പറഞ്ഞൊരു ആരോപണം ഉന്നയിച്ചാൽ അത് തെളിയിക്കേണ്ട ബാധ്യത ആരോപണം ഉന്നയിച്ചയാൾക്കും അതേപോലെ തന്നെ തീർച്ചയായിട്ടും നമ്മുടെ പോലീസിനും അതേപോലെ പ്രോസിക്യൂഷനും ഒക്കെയാണ്. ഇതതിന് പകരം നിങ്ങളെന്നെ ഇടിച്ചു എന്ന് പറഞ്ഞാൽ ഇത് ഞങ്ങളുടെ സ്ഥലമാണെന്ന് വഖഫ് ബോർഡിന് തോന്നിയാൽ അവകാശവാദം ഉന്നയിച്ചാൽ ഒന്ന് വഖഫ് ബോർഡ് നോട്ടീസ് അയക്കുമ്പോൾ മുതൽ അത് വഖഫ് ബോർഡിൻ്റെ സ്ഥലമാകും. നിങ്ങൾക്ക് പിന്നെ അതിൽ ക്രയവിക്രയത്തിന് അധികാരമില്ല. അത് എടുത്തു മാറ്റി അത് തീർപ്പാകുന്നത് വരെ അത് മറ്റേയാളുടെ സ്ഥലം തന്നെയാണ്. ഒന്ന്. രണ്ടാമത്തേത്, ഇത് വഖഫ് ബോർഡിന് മുമ്പിൽ ചെന്ന് തെളിയിക്കണം, അല്ലെങ്കിൽ വഖഫ് ട്രിബ്യൂണലിൽ ചെന്ന് നമ്മൾ തെളിയിക്കണം. വഖഫ് ട്രിബ്യൂണലിൽ ചെന്ന് തെളിയിക്കുക എന്ന് പറഞ്ഞാൽ ഇനി ഞാൻ മനസ്സിലാക്കിയെടുത്തോളം വെച്ച് ഞാൻ കുറച്ച് പേരോടൊക്കെ സംസാരിച്ച് വെച്ച് വഖഫ് ട്രിബ്യൂണൽ വഖഫ് ബോർഡുമൊക്കെ ഇന്ന് വരെ ഇതുപോലെയുള്ള ഡിസ്പ്യൂട്ടുകളിലെല്ലാം തന്നെ ഏതെങ്കിലും കക്ഷികൾക്ക് അനുകൂലമായിട്ട് വിധി പ്രഖ്യാപിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ വിധി പ്രഖ്യാപിച്ചത് അപൂർവങ്ങളിൽ അപൂർവമാണെന്നാണ് ഒരു വക്കീൽ എന്നോട് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിന് അറിയില്ല എന്നാണ് പറഞ്ഞത് ഇതുവരെ അങ്ങനെ വിധി പ്രഖ്യാപിച്ചിട്ടുണ്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. വഖഫ് ട്രിബ്യൂണലിൽ ഇരിക്കുന്ന ജഡ്ജി മുസ്ലിം ആയതുകൊണ്ടല്ല, വഖഫ് ട്രിബ്യൂണലിൽ ഇരിക്കുന്ന ജഡ്ജി എന്ന് പറയുന്നത് ഹൈക്കോർട്ട് കൊടുക്കുന്ന ഒരു ജില്ലാ ജഡ്ജിയാണ്. പക്ഷെ എങ്കിൽ പോലും അതിൻ്റെ നിയമങ്ങൾ കുറെ കൂടി കാർക്കശ്യമുള്ളതാണ് എന്നുള്ളത് കൊണ്ടാണ് ഈ പ്രശ്നം നിലനിൽക്കുന്നത്. ഒന്ന്. ഇനി രണ്ടാമത്തെ കാര്യം, വഖഫ് ട്രിബ്യൂണലിൻ്റെ വിധി അന്തിമമാണ്. അത് അന്തിമമാണ് എന്ന് മാത്രമല്ല, നമുക്ക് പിന്നെ വേണമെങ്കിൽ ഹൈക്കോടതിയിലേക്ക് പോകാനും അതുപോലെ സുപ്രീം കോടതിയിലേക്ക് സ്പെഷ്യൽ ലീവ് പെറ്റീഷനുമൊക്കെ ആയിട്ട് പോകാനുമുള്ള വളരെ പരിമിതമായിട്ടുള്ള അപ്പീലിംഗ് സാഹചര്യങ്ങൾ, അപ്പീൽ ചെയ്യാനുള്ള സൗകര്യം, അപ്പീൽ കൊടുക്കാനുള്ള സൗകര്യങ്ങൾ മാത്രമേ നമുക്കുള്ളൂ. ഇത് ഒരു കാരണവശാലും ഏതെങ്കിലും ബോർഡുകൾക്ക് മാത്രമായി ഇത്ര വലിയ അധികാരം കൊടുക്കുന്നത് അത് വഖഫ് ബോർഡിനല്ല, ഇനി ഹിന്ദുക്കളുടെ ബോർഡിന് കൊടുത്താലും ബുദ്ധത്തിൻ്റെ ബോർഡിന് കൊടുത്താലും ജൈനമതത്തിൻ്റെ ബോർഡിന് കൊടുത്താലും ഒന്നും അത് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അത് നഗ്നമായിട്ടുള്ള ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു മനുഷ്യൻ്റെ അവകാശങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റമാണ്. അതൊരു ഡ്രാക്കോണിയൻ നിയമമാണ്. അതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. ഇനി ആളുകളൊക്കെ പറയുന്നത്, ചില ആളുകൾ ഈ വഖഫ് നിയമത്തിനെതിരെ നിൽക്കുന്ന ആളുകളൊക്കെ പറയുന്നത് ഇത് യഥാർത്ഥത്തിൽ വഖഫ് നിയമം ഭേദഗതി ചെയ്യുന്നത് മതേതരത്വത്തിനെതിരാണെന്നാണ്. നേരെ തിരിച്ചാണ് ഞാൻ പറയുക. ഇന്ത്യ പോലെ സെക്കുലറിസം നിലനിൽക്കുന്ന ഒരു രാജ്യത്ത്, മതേതരത്വം നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് വഖഫ് ബോർഡിന് മാത്രമായി അവർക്ക് തോന്നിയാൽ രേഖാമൂലമുള്ള റെക്കോർഡുകൾ കൈവശമില്ലാതെ ഒരു സ്ഥലത്തിൻ്റെ മുകളിൽ അവകാശവാദം ഉന്നയിക്കാമെന്നും ആ അവകാശവാദം ഉന്നയിച്ചാൽ ആ ഉന്നയിക്കുന്ന സമയം മുതൽ അത് വഖഫ് ബോർഡിൻ്റെ സ്ഥലമായി ട്രീറ്റ് ചെയ്യപ്പെടുമെന്നും ഇനി അത് കഴിഞ്ഞതിന് ശേഷം വഖഫ് ബോർഡിലോ വഖഫ് ട്രിബ്യൂണലിലോ പോയി നിങ്ങൾ നിങ്ങളുടെ മുന്നാധാരവും അടിയാധാരവും എടുത്തുകൊണ്ടുപോയി തെളിയിക്കണമെന്ന് പറയുന്നത് ഒരു പ്രത്യേക പ്രിവിലേജ് ഒരു പാർട്ടിക്ക് കൊടുക്കുന്നതാണ്. അത് മതേതരത്വത്തിൻ്റെ കടക്കൽ കത്തിവെക്കുന്നതാണ്. പ്രിയപ്പെട്ട മുസ്ലിം സഹോദരന്മാരടക്കമുള്ള ആളുകൾ മനസ്സിലാക്കണം, ഇത് നിങ്ങളെ സഹായിക്കാനല്ല, നിങ്ങളുടെ പേര് പറഞ്ഞ് ഈ വഖഫ് ബോർഡിലുള്ള സ്വത്തുക്കൾ കൊള്ളയടിക്കുന്ന ഒരു വിധത്തിൽപ്പെട്ട ആളുകളെ സഹായിക്കാൻ ഇത് ഉപകരിക്കുള്ളൂ. നിങ്ങൾ കുറച്ചുകൂടി അന്യവൽക്കരിക്കപ്പെടാനും മറ്റു മതങ്ങളുടെയൊക്കെ ഒരു വിദ്വേഷത്തിന് പാത്രമാകാനും മാത്രമേ ഇത് സഹായിക്കുള്ളൂ. പക്ഷേ മഹാഭൂരിപക്ഷം വരുന്ന നിങ്ങളുടെ നേതാക്കന്മാരും നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. തിരുച്ചെന്തൂർ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലെ ഒരു വില്ലേജും ഗ്രാമവും അവിടെയുള്ള ക്ഷേത്രവും എല്ലാം തന്നെ ഇതുപോലെ അവകാശവാദം ഉന്നയിച്ചിട്ടേക്കാണ്. ഇതേപോലെ തന്നെയാണ് മുനമ്പത്ത് ഇതുപോലെ അവകാശവാദം ഉന്നയിച്ചിട്ടേക്കുന്നത്. മുനമ്പത്തിൻ്റെ യഥാർത്ഥ അവകാശികൾ ഫറൂഖ് കോളേജാണ്. അവർ കാശ് മേടിച്ച് വിറ്റതായതുകൊണ്ട് അവരിതേവരെ അവകാശവാദം ഉന്നയിച്ചിട്ടില്ല. ഇനി മറ്റൊരു സ്ഥലം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നമുക്കെല്ലാം അറിയുന്ന ഈ പറയുന്ന താജ്മഹൽ, അത് ഇതുപോലെ അവകാശവാദം ഉന്നയിച്ചതാണ്. ഷാജഹാൻ എഴുതി കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാണ്. അപ്പൊ ആയിരത്തി ഇരുന്നൂറ് ആണ്ടിലൊക്കെ അല്ലെങ്കിൽ പത്ത് തൊള്ളായിരം വർഷങ്ങൾക്ക് മുമ്പൊക്കെ ശരിയാണ്, ചിലപ്പോൾ ഇത്തരത്തിൽ ഈ വഖഫ് ബൈ യൂസ് എന്ന് പറയുന്ന വഖഫ് ബൈ യൂസർ, അതായത് വഖഫായി കരുതപ്പെട്ടിരുന്ന വസ്തുവകൾ അങ്ങനെ തന്നെ തുടരുന്നതിൽ തർക്കമില്ല. പക്ഷെ പുതിയതായി ആരെങ്കിലും വഖഫിന് സ്വത്തുക്കൾ കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന് കൃത്യമായി രേഖകൾ ഉണ്ടായേ പറ്റൂ എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഇത് കൃത്യമായ നഗ്നമായിട്ടുള്ള അങ്ങേയറ്റത്തെ ഒരു ഡ്രാക്കോണിയൻ നിയമമാണ്. ഇത് യഥാർത്ഥത്തിൽ മറ്റുള്ളവരുടെ സ്ഥലം അതുപോലെ പ്രോപ്പർട്ടികളും പിടിച്ചു പറിക്കാനുള്ള ഒരു അവകാശം വഖഫ് ബോർഡിന് കൊടുക്കുന്നതാണ്. അതുകൊണ്ട് പ്രതിപക്ഷ പാർട്ടികൾക്കും മറ്റ് ഈ പറയുന്ന മുസ്ലിം ലീഗ് അടക്കമുള്ള മറ്റ് സംഘടനകൾക്കൊക്കെ തെറ്റുപറ്റിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ നിങ്ങൾ കുറച്ചുകൂടി സംയമനത്തോടുകൂടി ഇതിനെ നേരിടുകയും ഇത് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലും അതിനുശേഷം ശക്തിപ്പെടുത്തിയ രണ്ടായിരത്തി പതിമൂന്നിലെ നിയമങ്ങളുമൊക്കെ ഡ്രാക്കോണിയൻ നിയമമാണെന്നും ഇത്തരത്തിലുള്ള അവകാശങ്ങൾ ഞങ്ങൾക്ക് വേണ്ട എന്നും പകരം ഇപ്പം നിലവിലുള്ള ഒൻപത് ലക്ഷം ഒമ്പത് പോയിൻറ്റ് നാല് ലക്ഷം ഏക്കർ സ്ഥലവും എട്ട് ലക്ഷത്തി എഴുപതിനായിരത്തോളം വരുന്ന പ്രോപ്പർട്ടികളുമൊക്കെ കൃത്യമായി ഉപയോഗിക്കാനുള്ള അവസരങ്ങൾ ഞങ്ങൾക്ക് മതി എന്ന് പറയുകയും ചെയ്യേണ്ടതിന് പകരം ഈ നാട്ടിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു സാധ്യതകൾ അത് പല ആളുകൾക്കും നിങ്ങൾ സൃഷ്ടിച്ചു കൊടുത്തിരിക്കുകയാണ് ചില വിദണ്ഡമായിട്ടുള്ള അവകാശവാദങ്ങളിലൂടെ എന്നുള്ളത് മറന്നുകൂടാ. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഒരു സ്പ്ലിറ്റും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും മുനമ്പമടക്കമുള്ള പ്രശ്നങ്ങളും ഒക്കെ ആരെ വളർത്തും എന്നുള്ളത് ഇത് കേൾക്കുന്ന ആളുകളൊക്കെ ആലോചിക്കേണ്ടതാണ്. അതുകൊണ്ട് ഈ മുസ്ലിം വിഭാഗത്തിലുള്ള ചില തീവ്ര നിലപാടുകാരൊക്കെ തന്നെ ഇതിനെ പെരുപ്പിക്കുന്നത് അവർക്ക് വളരാനുള്ള സൗകര്യമൊരുക്കാനാണ്. അവർ വളർന്നതിനേക്കാൾ മൂന്നിരട്ടി ശക്തിയോടുകൂടി ആർ എസ് എസും ബി ജെ പിയും ഒക്കെ ഇവിടെ വളരും ഈ കാര്യങ്ങൾ കൊണ്ട്. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതിൽ ബി ജെ പിയുടെ ഭാഗത്ത് വലിയ ശരികളുണ്ട്. അതുകൊണ്ട് വഖഫ് നിയമ ഭേദഗതി വേണ്ട എന്ന് നിയമ പ്രമേയം പാസ്സാക്കുകയല്ല കേരള നിയമസഭയൊക്കെ ചെയ്യേണ്ടത്. ഇപ്പം പോലും ഫ്രാൻസിസ് ജോർജ് അടക്കമുള്ള ആളുകൾ പറഞ്ഞേക്കണത് ഇത് ഞങ്ങൾ ശരിയായി മനസ്സിലാക്കാതെ എടുത്ത തെറ്റായ നടപടികളാണ്, അതുകൊണ്ടാണ് പാർലമെന്റിൽ എതിർത്തത്, അതുകൊണ്ടാണ് നിയമസഭയിൽ എതിർത്തത് എന്നുള്ളതാണ്. കാരണം കാലിനടിയിലൂടെ ഒഴുകിപ്പോകുന്ന മണ്ണ് കൃത്യമായി കാണാതിരുന്നുകൂടാ. ഇതിൻ്റെ പിന്നിലുള്ള പൊളിറ്റിക്സ് ഇതാണ്. അതാണ് നമ്മുടെ മലയാള മാധ്യമങ്ങളും യഥാർത്ഥത്തിലുള്ള ആളുകളുമൊക്കെ തന്നെ കൃത്യമായി മനസ്സിലാക്കേണ്ടത്. മുനമ്പത്തെ ഭൂമി പോലും ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, പാട്ടത്തിന് കിട്ടിയ ഭൂമിയാണ് എന്നുള്ളത് മറന്നുകൂടാ. അതിൻ്റെ വിശദാംശങ്ങളെല്ലാം ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഭേദഗതി, ഒരു നിയമം വരുമ്പോൾ അതിലെല്ലാ കാര്യവും നൂറ് ശതമാനം ശരിയാവണമെന്നില്ല. പക്ഷേ എതിർക്കേണ്ടതിനെ മാത്രം എതിർക്കാൻ പ്രതിപക്ഷ കക്ഷികൾ പഠിക്കേണ്ടതായിരുന്നു. അല്ലെങ്കിൽ വലിയ നഷ്ടം നിങ്ങൾക്ക് ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്നതേ ഉള്ളൂ.